പിന്നെ മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിനകത്ത് പങ്കെടുക്കുന്നു ഇപ്പോൾ ധാരാളം പേര് ശ്രീചക്ര പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവർക്ക് ഇതുകൊണ്ട് ലൗകികമായോ അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ളോ അതിൻ്റെ ഒരു ഗുണഫലങ്ങൾ എന്താണ്?
ഉണ്ടാവും, നിശ്ചയമായിട്ടും ഉണ്ടാവും, നിശ്ചയമായിട്ടും ഉണ്ടാവും.
ഏത് തരത്തിലാണത്?
അത് ഒന്നാമത്തെ കാര്യം, നമ്മളൊരു ഹയർ ആയിട്ടുള്ള ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു ശക്തി സ്രോതസ്സുമായി മുഖാമുഖം കാണുക. അങ്ങനെ കാണുന്ന അവസരം ഇല്ല. ആ സമയത്ത് അവിടെ പ്രാർത്ഥിക്കപ്പെടുന്നത്, അവിടെ നിവേദിക്കപ്പെടുന്നത്, അവിടെ ആവശ്യപ്പെടുന്നതെല്ലാം നടത്തപ്പെടുന്നില്ല. അതിലുപരി അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. നിങ്ങൾ ലളിതാ പരമേശ്വരിയെ നേരെ വിളിച്ച് മുമ്പിലിരുത്തുക എല്ലാ ഉപചാരങ്ങളോടും കൂടി. ആ സമയത്ത് നിങ്ങൾ എന്താണോ പറയുന്നത്, ആവശ്യപ്പെടുന്നത്, അതെല്ലാം സംഭവിക്കുമെന്ന് തന്നെയാണ്. അതിലൊരു സംശയമൊന്നുമില്ല,
അപ്പൊ അവിടെ ഭക്തരുടെ അഭീഷ്ടം അവിടെ സംഭവിക്കും എന്നുള്ളതാണ്.
നിശ്ചയം സംഭവിക്കും.
പണ്ട് എവിടെയോ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുള്ളതാണ്. ആദ്യമാണെന്നും ഈ വൈദിക യജ്ഞങ്ങൾ ഇതേപോലെ നടക്കുമ്പോൾ ഇതൊന്നും ഫലകാംക്ഷയോടുകൂടി ചെയ്തിരുന്നതല്ല, വ്യക്തിപരമായ ഒരു ഫലത്തിനും വേണ്ടിയിട്ടല്ല ഇതുണ്ടായിരുന്നത്. ഇപ്പൊ രാമായണത്തിന്റെ കാലഘട്ടത്തിൽ പോലും അങ്ങനെയല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ രാമായണമൊക്കെ പ്രക്ഷിപ്തമാണ്, ബാലകാണ്ഡത്തിൽ പുത്രകാമേഷ്ടി നടത്തുന്നതൊക്കെ പ്രക്ഷിപ്തമാണ്. ആ സമയത്ത് അത് അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. പിന്നീട് യാഗം നടത്തുന്നത്, ആദ്യം യാഗം നടത്തിയിരുന്ന ഒന്നും ഫലം ഇച്ഛിച്ചിട്ടായിരുന്നില്ല, അത് ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ അത് പിൽക്കാലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ
വൈയക്തിക ലാഭങ്ങൾക്കായി ചെയ്തു.
ആ വൈയക്തിക ലാഭങ്ങൾക്കായിട്ട് ഇത് മാറി.
വൈയക്തിക ലാഭം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ വിഷയം.
ആ
അത് ഇപ്പൊ ഒരാൾക്ക് ലോകത്തിന് മുഴുവൻ ഗുണം ഉണ്ടാവുന്ന കാര്യം അവനാനുള്ള ഗുണമാക്കാൻ പറ്റുമല്ലോ. അപ്പൊ വൈയക്തിക ലാഭം ഉണ്ടോ ഇല്ലേ എന്നുള്ളത് തർക്ക വിഷയമായി നിൽക്കട്ടെ. പക്ഷെ ലാഭത്തിന് വേണ്ടിയിട്ടാണ്, അതിൽ സംശയമില്ല. കാരണം കർമ്മകാണ്ഡോക്തമാണല്ലോ യാഗങ്ങളെല്ലാം.
അതെ അതെ
ജൈമിനിയുടെ കർമ്മകാണ്ഡങ്ങളിൽ നിൽക്കുന്നതാണ് ഇതെല്ലാം. അപ്പൊ കർമ്മകാണ്ഡങ്ങളുടെ പശ്ചാത്തലത്തിൽ നോക്കുമ്പം യാഗങ്ങളൊക്കെ ഒരു സ്വർഗകാമനയോട് കൂടിയിട്ടുള്ളതാണ്.
അതെ. ആ
സ്വർഗം ലഭിക്കുക അല്ലെങ്കിൽ ദേവതമാരുടെ പ്രീതി ലഭിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ആ പ്രീതിയിലാണ് വൈദിക സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് ദേവന്മാർക്കുള്ള യാഗം എന്ന് പറയുന്നത് മൊത്തം സമാജത്തിന്റെ നന്മയ്ക്ക് ശ്രേയസിനും പ്രേയസിനും ആയിക്കൊണ്ട് തന്നെയാണ് നടന്നുകൊണ്ട് ഇരുന്നിട്ടുള്ളത്. അതിൽ തർക്കമൊന്നുമില്ല. അപ്പൊ അതില് ഏതെങ്കിലും വ്യക്തികൾക്ക് വ്യക്തിപരമായ ശ്രേയസിനും പ്രേയസിനും വേണ്ടി, ഉദാഹരണത്തിന് രാജസൂയം അല്ലെങ്കിൽ അശ്വമേധം തുടങ്ങിയിട്ടുള്ള യാഗങ്ങൾ, അങ്ങനെയുള്ള യാഗങ്ങളൊക്കെ വ്യക്തിപരമായ ശ്രേയസിന് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
ശ്രേയസിന് വേണ്ടിയിട്ട് സാഹചര്യം ഉണ്ട്. ആ
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അത് രണ്ട് തരത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് തീർച്ചയായിട്ടും വെറുതെ ഒരു പ്രക്രിയയല്ല, അതൊരു ഗുണകാംക്ഷ അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ ആ ഗുണകാംക്ഷ ലാർജർ ഗുഡാണോ ഇൻഡിവിജ്വൽ ഗുഡാണോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ ചോദ്യം.
ആ ഇൻഡിവിജ്വൽ ഗുഡാണോന്ന്.